തിരുവനന്തപുരം പാളയത്ത് മുൻ മുഖ്യമന്ത്രിയും KPCC പ്രസിഡന്റുമായ ആർ ശങ്കറിന്റെ 53-ാം ചരമവാർഷികം ആർ ശങ്കർ ഫൗണ്ടേഷൻ ഓഫ് കേരള കേന്ദ്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. ആർ ശങ്കർ സ്ക്വയറിൽ നടന്ന പരിപാടി കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. ഗുരുദേവൻ പറഞ്ഞ ആശയങ്ങൾ പൂർണ്ണമായി നടപ്പാക്കാൻ മഹാനായ ആർ ശങ്കറിന് കഴിഞ്ഞതുകൊണ്ടാണ് കേരളത്തിൽ പലയിടത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ച പിന്നാക്ക സമുദായത്തിലുള്ളവർക്കടക്കം വിദ്യാഭ്യാസത്തിനുള്ള അവസരമൊരുക്കിയതെന്ന് രമേശ് ചെന്നിത്തല അനുസ്മരിച്ചു. നഗരസഭയുടെ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് പ്രതിമയുടെ ഭാഗങ്ങൾ തകർക്കപ്പെട്ടു എന്നാരോപിച്ച് രമേശ് ചെന്നിത്തലയും മറ്റ് നേതാക്കളും പ്രതിമയ്ക്ക് മുന്നിൽ പ്രതിഷേധം നടത്തി.
ശബരിമലയുടെ ദുരന്തം, ശബരിമലയിലെ മോഷണം, സ്വർണ്ണപ്പാളികൾ അടിച്ചുകൊണ്ട് പോകുന്നത്, കള്ളക്കമ്മട്ടം, ഇതെല്ലാം നടക്കുന്ന സാഹചര്യത്തിൽ ഈ ശബരിമലയ്ക്ക് വേണ്ടി, തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും കൂടി ആണ് ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഇന്ന് അവരായിരുന്നു വിശ്വാസികളുടെ വികാരങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് തന്നെ രൂപം കൊടുത്തത്. ഇന്നെല്ലാം കൊള്ളക്കാരുടെ കയ്യിലായി പോയി ദേവസ്വം ബോർഡ്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ആശയങ്ങൾ പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പാക്കാൻ മഹാനായ ശ്രീ ആർ ശങ്കർ സാറിന് കഴിഞ്ഞു.